കെ പി സി സി പുനഃസംഘടനയിൽ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തി പുകയുന്നു എന്ന വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കെ മുരളീധരനടക്കമുള്ള നേതാക്കൾ വിമർശനവുമായി രംഗത്തു വന്നു. പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെട്ട ചാണ്ടിയുമ്മനെ അവസാന നിമിഷം തഴഞ്ഞതും പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. വിശ്വാസ സംരക്ഷണ ജാഥാ പരിപാടിയിൽ നിന്ന് ചാണ്ടിയുമ്മൻ മാറി നിന്നത് എതിർപ്പിന്റെ ഭാഗമായാണെന്നാണ് സൂചന. എന്നാൽ പദവിക്കപ്പുറം പാർട്ടിയാണ് വലുതെന്നും പാർട്ടിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞ എന്താ, അങ്ങനെ ഒരു വേദന എനിക്കുണ്ട്. പക്ഷെ ആ വേദന ഉണ്ടെങ്കിൽ പാർട്ടിയാണ് വലുത്. ശ്രീ അബിനും മനസ്സിലാക്കണം, പാർട്ടിയാണ് വലുത്, പാർട്ടിയോടൊപ്പം നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വേറൊരു സെൻസിലേക്ക് അതിനെ കൊണ്ടുപോയി. ഇപ്പൊ പദവികൾക്കപ്പുറമാണ് പാർട്ടിയാണ് വലുത്. കഴിഞ്ഞ കുറേ നാളുകളായി എന്ത് പറഞ്ഞാലും അതിന്റെ വേറൊരു വശത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങളുടെ കുഴപ്പം മൊത്തമല്ല, ചില സോഷ്യൽ മീഡിയയിൽ ഇതിനു വേണ്ടി ഇരിക്കുകയാണ്. അവര് കോൺഗ്രസ്സുകാരെന്ന വ്യാജേന ഇരിക്കുകയാണ്. അത് കോൺഗ്രസിനെ തകർക്കാൻ ഉള്ള ചില പുറത്തുള്ള ശക്തികളാണ്.
ജംബോ കമ്മിറ്റിയിലും എതിർപ്പുകളുണ്ട്. റോഷിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, വലിയ കമ്മിറ്റിയാണ്, വീണ്ടും ജംബോ കമ്മിറ്റിയാണ്. മൊത്തം കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ നാൽപ്പത്തിരണ്ട് പേര്, ജനറൽ സെക്രട്ടറി അമ്പത്തിയെട്ട്, വൈസ് പ്രസിഡന്റുമാർ പതിമൂന്ന്, ഇപ്പോൾ തന്നെ നൂറ്റി പതിമൂന്നായി. ഇനി സെക്രട്ടറിമാർ കൂടി വരുമ്പോൾ ഡബിൾ ഹൺഡ്രഡ്, ഡബിൾ സെഞ്ചുറി കടക്കും. ഇത്രയും വലിയ പട്ടികയായിട്ടും വീണ്ടും അതൃപ്തി പുകയുകയാണോ?
Arunkumar, K P C C jumbo committee പ്രഖ്യാപിച്ചിട്ടും അസംതൃപ്തരായ നേതാക്കൾ പരസ്യമായി പ്രതികരിച്ചു തുടങ്ങി. കെ മുരളീധരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചാണ്ടി ഉമ്മനടക്കം അസംതൃപ്തിയുണ്ട്. മറുഭാഗത്ത് യുവാക്കളെ പരിഗണിച്ചില്ലെന്ന പരാതിയുണ്ട്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കെ ഉപാധ്യക്ഷന്മാരായ Rijil Makkutty, Riyas Mukkoli, M S Balu, N S Nusoor അടക്കമുള്ള നാല് നേതാക്കളെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് പരിഗണിച്ചില്ല എന്നതാണ് പരാതി. അതേസമയം സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തതിലുള്ള അസംതൃപ്തി മറ്റൊരു ഭാഗത്ത് പുകയുന്നുണ്ട്. കെ മുരളീധരനെതിരെ പ്രവർത്തിച്ചു എന്ന കാരണത്താലാണ് ജോസ് വെള്ളൂരിനെതിരെയുള്ള പ്രതികരണം കെ മുരളീധരന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പരോക്ഷമായെങ്കിലും കടുത്ത അസംതൃപ്തിയാണ് കെ മുരളീധരന്റെ വാക്കുകളിലുള്ളത്. ചാണ്ടി ഉമ്മനെ ജനറൽ സെക്രട്ടറി പദവിയിൽ പരിഗണിച്ചില്ല എന്ന ചാണ്ടി ഉമ്മനെ അനുകൂലിക്കുന്നവർ പരാതിപ്പെടുന്നു. പ്രതിപക്ഷ നേതാവിന് സമാനമായ അസംതൃപ്തിയുണ്ട്. ഏതായാലും പല ഭാഗത്തായി കെ പി സി ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചുള്ള അസംതൃപ്തി പ്രകടമാകുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ അവർ പ്രതികരിച്ച് മുന്നോട്ട് വരും. പക്ഷേ കെ പി സി അധ്യക്ഷൻ പറയുന്നത് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കുമെന്നാണ്.